ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇനി നമ്മളിതാ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഔഷധങ്ങളൊക്കെ തപ്പി തെരഞ്ഞ് ഇറങ്ങിയതാട്ടോ. ഈ കഞ്ഞി ഉണ്ടാക്കി കുടിക്കേണ്ടത് നമ്മളെ ശരീരത്തിനൊക്കെ നല്ലതാട്ടോ. എല്ലാവരും ഉണ്ടാക്കി വെക്കോണ്ടിട്ടോ. നമ്മൾ പറിച്ച ഔഷധ ചെടികളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരട്ടോ. ഒക്കെ നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. ഇത് പൊന്നാന്തവരയാണ് കേട്ടോ. മുരിങ്ങയില, നിലമ്പരന്ത, കഞ്ഞിക്കൂർക്കയില, ചെറുള, പിന്നെ കൃഷ്ണതുളസി, പൊന്നാങ്കണ്ണി, ഇരട്ടിമധുരം, തൊട്ടവാടി, കുറുന്തോട്ടി, മുക്കുറ്റി, മുത്തങ്ങ, കിയാർനെല്ലി, പിന്നെ നമ്മളെ പച്ചമഞ്ഞളും ഒരു ചെറിയ കഷ്ണമാണ് കേട്ടോ. ഈ ഔഷധ ചെടികളൊക്കെ കൂട്ടിയിട്ട് നമ്മളിതാ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ കത്തി മൂർച്ചയില്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അരിഞ്ഞിട്ട് ശരിയാവായിട്ട് പിന്നെ കത്രിക എടുത്തേക്കുക കേട്ടോ. അപ്പോൾ വേഗം വേഗം അരിഞ്ഞൊക്കെ എടുത്തിട്ട് നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഈ കഞ്ഞി കുടിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരു വർഷം നമ്മളെ ശരീരത്തെ നല്ല ആരോഗ്യത്തോടെ നിലനിർത്തുന്നൊക്കെയാണ് കേട്ടോ പറയൽ. ഇനിയിപ്പോൾ നമ്മൾ ഈ തൊട്ടാവാടി മാത്രം കഞ്ഞി വെച്ച് കുടിച്ചാലും നല്ലതാട്ടോ. അത് 7 ദിവസം കഞ്ഞി വെച്ച് കുടിക്കണം എന്നാണ് പറയൽ കേട്ടോ. പ്രമേഹ രോഗികൾക്കാണെങ്കിലും വാതരോഗികൾക്കാണെങ്കിലും അതേപോലെ നമുക്ക് കഫത്തിൻ്റെ ഒക്കെ അസുഖമുള്ള അങ്ങനെ പിത്തരോഗം എന്തിനും നല്ലതാട്ടോ ഈ കഞ്ഞി വെച്ച് കുടിക്കുന്നുണ്ട്. നമ്മളിതാ മഞ്ഞളിൻ്റെ ഒരു കഷ്ണം ഇതിലേക്ക് ചേർത്തേക്കണം കേട്ടോ. നെല്ലുത്തരി കിട്ടുകയാണെങ്കിൽ അതാട്ടോ ഏറ്റവും നല്ലത്. പിന്നെ നമ്മളിതാ അരിയൊക്കെ കഴുകിയെടുത്ത് നമ്മൾ കുറച്ച് കഞ്ഞിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെക്കണുള്ളൂ കേട്ടോ. അതൊന്നവിടെ വെന്ത് വരുമ്പോഴേക്കും നമുക്കിതാ നമ്മൾ അടിച്ച് വെച്ച് മരുന്നിൻ്റെ അതൊക്കെ നമുക്ക് അരിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ആ നീരൊക്കെ നല്ലോണം നമ്മൾ അരിച്ചെടുത്തേക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ചൊക്കെ നീരൊക്കെ കിട്ടി. ഈ കഞ്ഞി നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മൾ 7 ദിവസമെങ്കിലും തുടർച്ചയായി കഴിക്കണം എന്നാട്ടോ പറച്ചിൽ. അങ്ങനെ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ചിരവി വെച്ചു കേട്ടോ. കുറച്ച് തേങ്ങാപ്പാലും കൂടെ വേണം കേട്ടോ. പിന്നെ നമ്മളിതാ തേങ്ങാപ്പാലൊക്കെ അടിച്ചെടുത്തുകാണ്ട് അത് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതാ നമ്മളെ ചോറായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചോറ് വെക്കും, അരി ഇടുമ്പോൾ തന്നെ നമ്മൾ അതിക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർക്കണം കേട്ടോ. അത് ഞങ്ങളോട് പറയാൻ മറന്നു കേട്ടോ. എന്നിട്ടിതാ നമ്മളെ മരുന്ന് അരച്ച് വെച്ചതുണ്ടല്ലോ അത് അതിക്ക് ഒഴിക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലും അതിക്ക് ഒഴിക്കുക കേട്ടോ. അതവിടെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചെറിയുള്ളി നെയ്യിൽ തൂമ്പിച്ചെടുക്കണം കേട്ടോ. നെയ്യിൽ തന്നെ തൂമ്പിച്ചെടുക്കണം കേട്ടോ, എന്നാലേ അതിന്റെ ആ ടേസ്റ്റേ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ തിളച്ച് വന്ന് ആ കഞ്ഞിക്ക് നമ്മൾ ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മളെ കഞ്ഞീന്റെ. ഈ കഞ്ഞി കുടിക്കുമ്പോൾ നമുക്ക് മത്സ്യാഹാരങ്ങളും മാംസാഹാരങ്ങളൊന്നും ഇതിന്റെ കൂടെ ഒന്നും കൂട്ടാൻ പാടില്ല എന്നാട്ടോ പഴമക്കാരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മക്കളെ, നമ്മളെ സ്വാദിഷ്ടമായ നല്ല മരുന്ന് കഞ്ഞി റെഡി ആയിട്ടോ. നല്ല അടിപൊളി കഞ്ഞി.